കിട്ടുവേ?
എന്താ?
എടാ കിട്ടുവേ,
എന്താ?
എന്താണ് വിശേഷം?
സുഖാണ്.
ആ, ഇന്ന് നിനക്ക് ഒരു കാര്യം തന്നാൽ നീ പഠിക്കാവോ?
Yeah.
എന്താണെന്നറിയാമോ? ഒരു bible വാക്യമാണ്. നീ റെഡിയാണോ?
Yes.
അവന് bible വാക്യം ഭയങ്കര ഇഷ്ടമാണ്. മാതാവിൻ്റെ japamala ചൊല്ലാനും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം നീ ഇപ്പോൾ പെട്ടെന്ന് പഠിക്കും. നീ പറഞ്ഞാൽ പഠിക്കുമോ? പഠിച്ചാൽ മാത്രം പോരാ, ഒരു 5 പേരെ പറഞ്ഞ് കേൾപ്പിക്കണം. നീ റെഡിയാണോ?
Yes.
അല്ല, അവന് ഭയങ്കര ഇഷ്ടം bible വാക്യം പഠിക്കാൻ. നിങ്ങൾക്കിഷ്ടമാണോ bible വാക്യം പഠിക്കാൻ? ഏറ്റവും അച്ഛൻ ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു bible വാക്യമാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ ശേഷം 2-ാം അധ്യായം 52-ാം വാക്യമാണ്. എന്താണെന്നറിയാമോ?
ഇല്ല.
ഞാൻ പറയട്ടെ?
Yeah.
ഞാൻ പറയാം, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ഒന്ന് അടങ്ങ്, എൻ്റെ പൊന്നുമോൻ അടങ്ങ് കേട്ടോ. യേശു
യേശു
ജ്ഞാനത്തിലും
ജ്ഞാനത്തിലും
പ്രായത്തിലും
പ്രായത്തിലും
ദൈവത്തിൻ്റെയും
ദൈവത്തിന്റെയും
മനുഷ്യരുടെയും
മനുഷ്യരുടെയും
പ്രീതിയിലും
രീതിയിലും
വളർന്നു വന്നു.
വളർന്നു വന്നു.
മനസ്സിലായോ? യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. അങ്ങനെയല്ലേ നമ്മൾ വളർന്നു വരേണ്ടത്? ലൂക്കോസ്
നോക്കാം. 2.
2:52. അപ്പൊ അവന് മനസ്സിലായി, ലൂക്കോ 2:52. അപ്പൊ ഈ വാക്യം ഇന്ന് കാണാതെ പഠിക്കണം. അതോടൊപ്പം തന്നെ എത്ര പേരെയാ പറഞ്ഞു കേൾപ്പിക്കേണ്ടത്?
5.
എത്ര പേരെയാ?
5.
അപ്പൊ 5 പേരെ നിങ്ങളത് പഠിപ്പിക്കുകയും വേണം. ടാസ്ക് റെഡിയാണല്ലോ? അപ്പൊ പഠിപ്പിച്ചവരുടെ പേരൊന്ന് എഴുതി വെച്ചേക്കണേ, അച്ഛൻ ചോദിക്കും. അപ്പം ഇത് പഠിച്ചിട്ട് 5 പേരെ കൂട്ടുകാരെ നിങ്ങൾ പഠിപ്പിക്കണം. അച്ഛൻ ചോദിക്കും. നാളെ വരുമ്പോൾ ഈ പേരുകൾ എന്നെ ഒന്ന് കാണിക്കണേ, മറക്കല്ലേ. അപ്പോൾ ഈ ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം 52-ാം വാക്യം പഠിപ്പിക്കുമല്ലോ. Ready?
Yes.
Are you ready? കിട്ടും, റെഡിയാ? നിങ്ങളും റെഡിയല്ലേ? അപ്പൊ സി you tomorrow.